തൃശൂർ ദേശമംഗലത്ത് തെരുവുനായ ആക്രമണം, ആറ് പേർക്ക് കടിയേറ്റു. ദേശമംഗലം വറവട്ടൂരിലാണ് ആക്രമണമുണ്ടായത്.
ഇവിടുത്തെ.
നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഒരുപാട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടോ?
അമൃത, ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയുമായാണ് ദേശമംഗലത്തെ പ്രദേശത്ത്, വറവട്ടൂർ എന്ന പ്രദേശത്ത് ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. വറവട്ടൂർ കോളനിയിലെ കണ്ണൻ, അതുപോലെ തന്നെ കുട്ടൻ, വനജ തുടങ്ങിയ ആളുകളെയൊക്കെ തന്നെ നായ കടിച്ചിട്ടുണ്ട്. പുലർച്ചെയും ആ ഭാഗത്ത് നിന്നും അലി, അതുപോലെ തന്നെ അസ്ലം തുടങ്ങിയ ആളുകൾ ഈ ഭാഗത്ത് രാവിലെ കടിയേറ്റവരാണ്. ഇവരൊക്കെ തന്നെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. നിരവധി വളർത്തു മൃഗങ്ങളെയും നായ്ക്കളെയും ഒക്കെ തന്നെ തെരുവുനായ കടിച്ചിട്ടുണ്ട്, പശുക്കുട്ടികളെ കടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശവാസികൾ വലിയ ഭീതിയിലാണ്. പലരും ചികിത്സ തേടിയിട്ടുണ്ട്. തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളും മറ്റൊക്കെ തന്നെ അവർ കാണുകയും പരാതി നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. അമൃത.